ഇന്ന് ഒരു നീതിമാന്റെ മരണത്തിരുന്നാളാണ്. ദൈവപുത്രന്റെ വളർത്തുപിതാവാകുവാൻ സ്വർഗം തെരഞ്ഞെടുത്ത നിശബ്ദനായ പുണ്യാത്മാവ്. മനുഷ്യനീതിക്ക് ഒരു വിലയും കൽപ്പിക്കപ്പെടാത്ത ഈ ആധുനിക ലോകത്തിൽ മനുഷ്യകരുണയുടെ അതിർവരമ്പുകൾക്ക് വിസ്താരം കൂട്ടിയ പുണ്യാത്മാവ്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നീതിയിലേക്കും നന്മയിലേക്കുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ദൈവം വിളിച്ചുണർത്തിയ ആ രാത്രിയിൽ സംഘർഷങ്ങൾക്കിടയിലെ നിദ്രയിൽ നിന്ന് ഉണർന്ന് മറുചോദ്യം ചോദിക്കാതെ ദൈവകൽപ്പനയെ വിശ്വസ്തയോടെ പാലിച്ചവന്റെ വിശ്വസ്തതയുള്ള ഓർമ്മപ്പെടുത്തൽ. ഈ ഓർമ്മപ്പെടുത്തൽ നമുക്കും ഒരു പ്രചോദനമാകണം. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നന്മയും നീതിയും കാരുണ്യവും മുറുകെ പിടിച്ചുകൊണ്ട് ദൈവകൽപ്പനകളെ മാറോട് ചേർക്കുവാനുള്ള ഒരു പ്രചോദനം. സ്നേഹമുള്ളവരെ, ഈ നോമ്പിന്റെ കാലഘട്ടങ്ങളിൽ നമ്മളുടെ ചിന്തകളെയും നമുക്ക് ദൈവികമാക്കാം. ദൈവിക ചിന്തകളും ആത്മീയ ദർശനങ്ങളും സഹനത്തിന്റെ കരുത്തില്ലാതെ പൂർത്തിയാക്കുക സാധ്യമല്ല. മറ്റാർക്കും അറിയപ്പെടാത്ത നമ്മുടെ സഹനങ്ങൾ, വേറെ ആരോടും പറയാനാവാത്ത നമ്മുടെ വേദനകൾ, മറ്റുള്ളവർ അറിഞ്ഞിട്ടും അവഗണിക്കപ്പെടുന്ന നമ്മുടെ നൊമ്പരങ്ങൾ എല്ലാം ഈ നോമ്പുകാലത്തിന്റെ നന്മയുള്ള ഓർമ്മ പുതുക്കലാണ്. കുരിശിൽ പിടഞ്ഞ ക്രിസ്തുവിനോടുള്ള താതാത്മ്യം പ്രാപിക്കലാണ്. ആകയാൽ സഹോദരങ്ങളെ, ക്രിസ്തുവിന്റെ രക്ഷാകര ബലിയിൽ നമ്മുടെ സഹനങ്ങളുടെ പൂക്കൾ വിതറി നന്മയുടെ തിരികൊളുത്തി വിശ്വാസത്തോടെ നമുക്ക് അണിചേരാം. അങ്ങനെ ആത്മസന്തോഷത്തിന്റെ ഉയർപ്പിനായി നമുക്കും പ്രാർത്ഥിച്ചു ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.